ഒരുപാട് പേരുടെ മരണം താങ്ങാനാവാതെ നിൽക്കുന്നൊരു കുടുംബമാണ് സൗഭാഗ്യയുടെ കുടുംബം. സൗഭാഗ്യയും അർജുനും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പ്രേക്ഷകർ എന്നാൽ ഇപ്പോൾ കേൾക്കുന്നത് അത്ര നല്ല സന്തോഷമായൊരു കാര്യമല്ല. ഒരു 7 മാസം മുൻപ് അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ കുടുംബത്തിലേക്ക് ഒരു 2 അതിഥികൾ വന്നിരുന്നു. ആദ്യം ബർഫിയാണ് വന്നത്. അതിനുശേഷം ബർഫിക്ക് കൂട്ടായി ലൈലയും കൂടി വിളിച്ചു, നൈലയും കൂടി വിളിച്ചു. ഇതോടെ അവിടെ 2 സൈബീരിയൻ ഹസ്കി കുട്ടികളായിരുന്നു താമസം. അതിനുശേഷം ഇപ്പോൾ 7 മാസം പിന്നിട്ടപ്പോൾ ഇവരിതാ അറിയിക്കുന്നതൊരു സങ്കട വാർത്തയാണ്. അവർക്ക് കുറച്ചധികം ദിവസങ്ങളായി തന്നെ അസുഖമായിരുന്നുവെന്നും എന്താണെന്ന് കണ്ടുപിടിക്കാൻ വളരെയധികം പ്രയാസകരമായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ കണ്ടുപിടിച്ചപ്പോഴേക്കും അവരുടെ അസുഖം ഒരിക്കലും ചികിത്സിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ അവരുടെ അവസ്ഥ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നുവെന്നും പറയുന്നുണ്ട്. അവർ കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയാണ് പോയതെന്നും ഈ 2 ദിവസമായി എനിക്കൊന്നും തന്നെ പറയാൻ തോന്നുന്നില്ലായിരുന്നുവെന്നുമാണ് Sowbhagya പറഞ്ഞത്. നിങ്ങളോടെല്ലാ കാര്യങ്ങളും പങ്കുവെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. എല്ലാവരും എന്നോട് പറയും പട്ടികളെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാണിക്കുന്നത് കൊണ്ടാണ് അവർക്ക് കണ്ണ് കിട്ടുന്നതെന്ന്, അതുകൊണ്ടാണ് അവർ വേഗം മരിച്ചു പോകുന്നതെന്ന്. അതിലൊന്നും എനിക്ക് വിശ്വാസമില്ല. പക്ഷേ ഇത് ഞാൻ ഇങ്ങനെ ആത്മാർത്ഥമായി പറയുകയാണ്. എൻ്റെ കണ്ണീരാണ്, എനിക്ക് വേദനയാണ്, മറ്റൊന്നും എനിക്കതിനെക്കുറിച്ച് പറയാനില്ല. നൈലയും ബർഫിയും അത്രമേൽ എല്ലാവരുടെയും പ്രിയപ്പെട്ടവരായിരുന്നു. ഇവിടെ വരുന്നവരുടെ ഒക്കെ തന്നെയും പ്രിയപ്പെട്ടവരായിരുന്നു. കൊഞ്ചിച്ചെനിക്ക് കൊതി തീർന്നിട്ടില്ല. 7 മാസം മാത്രമാണ് ആയത്. 7 മാസം കൊണ്ട് എനിക്ക് ഒരു രീതിയിലും തീർന്നിട്ടില്ല. അത്രമാത്രം ഞാൻ കൊഞ്ചിച്ച് എത്തിയിട്ടുമില്ല. സൈബീരിയൻ ഹസ്കി ഇനത്തിൽപ്പെട്ട നായ്ക്കളെ വാങ്ങുന്നുവെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായിരുന്നു. ഞങ്ങളിതുവരെ വളർത്താത്തൊരു ബ്രീഡും അതുപോലെ തന്നെ ഞങ്ങളിത് കാണുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങളുണ്ടായിരുന്നത്. പക്ഷേ അവരുടെ ജീവിതത്തിൽ തന്നെ അങ്ങനൊരു പ്രശ്നമായിരുന്നില്ല. ഇടയ്ക്ക് ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നൊരു വീഡിയോ ഉണ്ട്. ഇവർ ഒരു ദിവസം പോയിട്ട് വന്നപ്പോൾ ഇവർ ഭംഗിയായി സൂക്ഷിച്ചിരുന്ന ഇവരുടെ താമരക്കുളം ഈ 2 ഹസ്കികളും കൂടി ഇല്ലാതാക്കിയിരുന്നു. ആ വാർത്തയൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതാണ്. അന്ന് ആ വാർത്ത കണ്ടപ്പോൾ എല്ലാവരും ഞങ്ങളെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, താമര ശരിയായോ എന്ന്. എന്നാൽ താമര ഇപ്പോൾ ശരിയായി. 2 മൊട്ടുകൾ വന്നു, 2 പൂ വരാറായി. എന്നിട്ടത് കാണാനായിട്ട് നൈലയും ബർഫിയുമില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ സങ്കടം. മാമ്പഴം കവിതയുമായിട്ടൊക്കെ തന്നെയും Sowbhagya അത് കോർത്തിണക്കി പറയുന്നുണ്ട്. മാമ്പഴം കവിതയിൽ മാമ്പഴത്തിന് മുൻപായി ആ ഒരു ചെറിയ പൂവ് നുള്ളിയെടുത്ത് കുഞ്ഞിനെ വഴക്കു പറയുന്ന അമ്മയ്ക്ക് മാമ്പഴം കൊടുക്കാനായി കുഞ്ഞു കൂടെ ഇല്ലാതെയായിപ്പോയി. ആ സങ്കടം പറയുന്ന കവിതയോട് ഉപമിക്കുകയാണ് ഇപ്പോൾ Sowbhagya. ഇപ്പോൾ ആ സൈബീരിയൻ ഹസ്കി കുട്ടികൾ ഈ താമരക്കുളം നശിപ്പിച്ചതിന് ഇവരെല്ലാവരും വഴക്ക് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ താമരക്കുളം വൃത്തിയാക്കി 2 മുട്ട് വന്നപ്പോഴേക്കും അത് കാണാൻ ബർഫിയും നൈലയുമില്ല. അതാണ് മറ്റൊരു സങ്കടമെന്നാണ് ഇപ്പോൾ Sowbhagya പറയുന്നത്. ആ കുടുംബം ഇപ്പോഴും ആ സങ്കടത്തിൽ നീണ്ടുപോവുകയാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.